ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിയുടെ ആരോപണങ്ങൾ തള്ളി തിഹാർ ജയിൽ അധികൃതർ. കെജ്രിവാളിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്നും അധികൃതർ അറിയിച്ചു. മെഡിക്കൽ പ്രൊഫഷണലുകളുടെ സ്ഥിരമായ വിലയിരുത്തലുകൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട് എന്നും ജയിൽ അധികൃതർ വ്യക്തമാക്കി. സെൻട്രൽ ജയിൽ നമ്പർ 2 സൂപ്രണ്ടിന്റെ ഓഫീസ് പറയുന്നതനുസരിച്ച് കോടതിയുടെ നിർദ്ദേശപ്രകാരം വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം ഉൾപ്പെടെ മെഡിക്കൽ നിർദ്ദേശിച്ച ഭക്ഷണക്രമമാണ് കെജ്രിവാൾ പിന്തുടരുന്നത്. ചെറുതായി ഭാരം കുറഞ്ഞെങ്കിലും ആരോഗ്യം തൃപ്തികരമാണ്. എല്ലാ രോഗങ്ങൾക്കുമുള്ള വൈദ്യസഹായവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചതാണ് ഇക്കാര്യം. ആം ആദ്മി പാർട്ടി മന്ത്രിമാരുടെയും നിയമസഭാംഗങ്ങളുടെയും അവകാശവാദങ്ങൾക്ക് വിരുദ്ധമാണ് ആരോഗ്യസ്ഥിതി റിപ്പോർട്ടുകളെന്ന് ജയിൽ ഉദ്യോഗസ്ഥർ ഊന്നി പറഞ്ഞു. അറസ്റ്റിനെ തുടർന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാരം 8.5 കിലോഗ്രാമായി കുറയുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് 50 മില്ലിഗ്രാമിൽ താഴെ 5 തവണ കുറയുകയും ചെയ്തുവെന്ന് AAP Rajya Sabha MP Sanjay Singh ആരോപിച്ചതിന് പിന്നാലെയാണ് തിഹാർ ജയിലിന്റെ ഈ പ്രതികരണം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ വെച്ച് BJP കൊല്ലാൻ ഗൂഢാലോചന നടത്തുന്നുവെന്ന് ആം ആദ്മി പാർട്ടി ആരോപിച്ചിരുന്നു. കെജ്രിവാളിന്റെ ശരീരഭാരം 8.5 കിലോഗ്രാം കുറഞ്ഞതായും ഇൻസുലിൻ എടുക്കാനോ ഡോക്ടർമാരുമായി സംസാരിക്കാനോ അദ്ദേഹത്തെ അനുവദിച്ചിരുന്നില്ല എന്നും ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മന്ത്രിയുമായ അതിഷി ആരോപണമുന്നയിച്ചിരുന്നു. കെജ്രിവാളിന് ജയിലിൽ കൃത്യമായ ചികിത്സകളെല്ലാം BJP ഇടപെട്ട് നിഷേധിക്കുകയാണെന്നായിരുന്നു ആരോപണം. കെജ്രിവാളിനെ ജയിലിൽ തന്നെ നിർത്താൻ മാത്രമല്ല അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇല്ലാതാക്കാനും ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നായിരുന്നു ആരോപിച്ചത്. അദ്ദേഹത്തെ വധിക്കാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നതെന്നും പറഞ്ഞു. കെജ്രിവാൾ നടപ്പാക്കിയ ക്ഷേമ പദ്ധതികൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാഞ്ഞിട്ട് അദ്ദേഹത്തെ വ്യാജ കേസുകളിൽ കുടുക്കി ജയിലിൽ നിർത്താനാണ് BJP ശ്രമിക്കുന്നതെന്നും അതിഷി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. കെജ്രിവാളിന് പക്ഷാഘാതമുണ്ടാവുകയോ മസ്തിഷ്കത്തിനെന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ അതിന് ഉത്തരവാദി BJP ആയിരിക്കുമെന്നും അതിഷി പറഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ രാജ്യം മാത്രമല്ല ദൈവവും നിങ്ങളോട് പൊറുക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെജ്രിവാളിന്റെ ആരോഗ്യ വിഷയമുയർത്തി കോടതിയെ സമീപിക്കുന്ന കാര്യവും ആലോചിക്കുന്നുണ്ടെന്നും അതിഷി അറിയിച്ചു. കെജ്രിവാളിന്റെ ആരോഗ്യനില വിശദീകരിച്ച് 2 ഡോക്ടർമാരും അതിഷിക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. തിഹാർ ജയിൽ അധികൃതരുടെ പ്രതികരണത്തോടെ ആം ആദ്മി പാർട്ടിയുടെ ആരോപണങ്ങളുടെ മുനയൊടിയുകയാണ്.